ഈ വർഷത്തെ ഖരീഫ് സീസണിൽ കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിനായി പുതിയ പരിപാടികളും നവീകരിച്ച സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് Dhofar Municipality Chairman Doctor Ahmed bin Mohsen Al Ghassani വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജൂൺ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് സെപ്റ്റംബർ ഇരുപത് വരെ നീളുന്നതാണ് ദോഫാർ ഖരീഫ് സീസൺ. ഉയർന്ന നിലവാരവും വൈവിധ്യമാർന്ന ഉള്ളടക്കവും ഉറപ്പാക്കാൻ പിന്തുണയ്ക്കുന്ന സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് വേദികൾ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. പ്രധാന സ്ഥലങ്ങൾക്കൊപ്പം മറ്റു നിരവധി വേദികളിലും പൊതു സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കും. ഫ്രാങ്കിൻസെൻസ് മാർക്കറ്റ്, സലാല ഫാമിലെ അൽ ഗർഫ് പരിപാടി, റൈസ് യൂത്ത് ബീച്ചിലെ പരിപാടികൾ, ആധുനിക ദൃശ്യ പ്രദർശനങ്ങൾ ഉപയോഗിച്ചുള്ള അൽ നഹദ ടവറിലെ കലാപരമായ ചുവർ ചിത്രങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. താക്ക, മിർബത്ത്, സാദ എന്നീ വിലായത്തുകളിലും സലാലയിലെ അൽ ഹർഫ ബീച്ച് മാർക്കറ്റിലും സംഹാരം വില്ലേജിലും മറ്റു പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. Salalah International Cycling Tour, Dhofar International Drag Racing Championship, Salalah Marathon, Dhofar khareef പരമ്പരാഗത ആയുധ മത്സരം തുടങ്ങിയ പ്രധാന കായിക ഇനങ്ങളും സീസണിൽ നടക്കും. സലാലയിലെ അൽ മുറൂജ് തിയേറ്ററിൽ നടക്കുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ പ്രാദേശിക, അന്തർദേശീയ എഴുത്തുകാരുടെയും ചിന്തകരുടെയും സംഭാവനകളോടെ സെമിനാറുകളും മറ്റു പരിപാടികളും നടക്കും. സീസണിൽ ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്കായി പ്രത്യേക സ്ഥലം അനുവദിക്കുവാനും ദോഫാർ മുനിസിപ്പാലിറ്റി പദ്ധതിയിട്ടിട്ടുണ്ട്. ഈ വർഷം സന്ദർശകരുടെ എണ്ണം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.